നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. കേരള സാംസ്കാരിക വകുപ്പ് മലയാള മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പത്താം തരം തുല്യതാ പരീക്ഷയിൽ ബഹ്റൈനിലെ വിദ്യാർത്ഥിനികൾ ഉജ്ജ്വല വിജയം നേടി. വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
പ്രവാസി വിദ്യാർത്ഥികൾക്കായി സാംസ്കാരിക വകുപ്പ് മലയാള മിഷൻ നടത്തിയ ആദ്യ പത്താം തരം ഭാഷാ തുല്യതാ പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ബഹ്റൈൻ ചാപ്റ്ററിന് മികച്ച വിജയം. നന്ദന ഉണ്ണികൃഷ്ണൻ, ഫാത്തിമ പി മുഹമ്മദ്, ഗൗരി വിനു കർത്ത എന്നിവർ മികച്ച മാർക്കോടെ വിജയിച്ചു. നന്ദന ബഹ്റൈൻ കേരളീയ സമാജത്തിലെ പരീക്ഷാ കേന്ദ്രത്തിലും ഫാത്തിമയും ഗൗരിയും ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലെ പ്രത്യേക പരീക്ഷാ കേന്ദ്രത്തിലും എത്തിയാണ് പരീക്ഷ എഴുതിയത്. മൂവരും മൂന്ന് വർഷം മുൻപാണ് സമാജം പാഠശാലയിൽ നീലക്കുറിഞ്ഞി പഠനം പൂർത്തിയാക്കിയത്. തിരുവനന്തപുരം press club T N G ഹാളിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. സാംസ്കാരിക വകുപ്പ് secretary mini Antony I A S, Malayalam mission director Murugan Kattakada, registrar Vinod Vaisakhi തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് പത്താം ക്ലാസ് തുല്യത നൽകി പരീക്ഷാഭവൻ മാർച്ച് പതിമൂന്നിന് നടത്തിയ പരീക്ഷ എഴുതിയവരിൽ തൊണ്ണൂറ്റി ആറ് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം പേർ വിജയിച്ചു. ബഹ്റൈനിൽ നിന്നും പരീക്ഷ എഴുതിയ മൂന്ന് പഠിതാക്കളും മികച്ച മാർക്കോടെയാണ് വിജയിച്ചു എന്നത് മലയാള മിഷനോടൊപ്പം ബഹ്റൈൻ ചാപ്റ്ററിനും ബഹ്റൈൻ കേരളീയ സമാജത്തിനും ഇവിടുത്തെ ഭാഷാ പ്രവർത്തകർക്കും അഭിമാനകരമായ കാര്യമാണ്. ഇന്ത്യക്ക് പുറത്ത് പരീക്ഷ നടന്ന ഏക കേന്ദ്രവും ആദ്യ കേന്ദ്രവും ബഹ്റൈൻ കേരളീയ സമാജമാണ്. നീലക്കുറിഞ്ഞി പരീക്ഷ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പത്താം തരം പരീക്ഷയ്ക്ക് തുല്യമായി പ്രഖ്യാപിച്ചതിനെ തുടർന്നുണ്ടായ സാങ്കേതിക തടസ്സങ്ങൾ മൂലം കോഴ്സ് പൂർത്തിയായി മൂന്ന് വർഷത്തിന് ശേഷമാണ് പരീക്ഷ നടന്നത് എന്നതിനാൽ കോഴ്സ് പൂർത്തിയാക്കിയ എല്ലാവർക്കും പരീക്ഷ എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. സി ബി എസ് ഇ പരീക്ഷയ്ക്കിടയിലും നീലക്കുറിഞ്ഞി പരീക്ഷ എഴുതാൻ ധൈര്യവും താല്പര്യവും കാണിച്ച മൂന്ന് വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും മലയാളം പാഠശാല ബഹ്റൈൻ ചാപ്റ്റർ നേർന്നു. Media Rangh ഇന്നത്തെ വർത്തമാനം.